ഹലോ, നമസ്കാരം. എൻ്റെ പേര് നസീമാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് ഒരു overview, D C S overview, Honeywell P K S C three hundred overview just പറഞ്ഞിരുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അതിൽ പറയാൻ പറ്റിയില്ല. ഇൻഡിവിജ്വലായിട്ട് നമുക്ക് ഫസ്റ്റ് നമുക്ക് ഡി സി എസിനെ കുറിച്ച് പറയാം. ആക്ച്വലി ഇൻസ്ട്രുമെൻറ്റേഷനിലെ ബേസിക്കിൽ മുതൽ പിന്നെ ലാസ്റ്റാണ് ഡി സി എസിനെ കുറിച്ച് പറയേണ്ടത്. പക്ഷേ ഞാൻ ഫസ്റ്റ് ഡി സി എസിൽ രാത്രി സമയമായതുകൊണ്ട് പുറത്തു പോകാൻ പറ്റാത്തതുകൊണ്ടും വൺ ബൈ വൺ ആയിട്ട് പറയാം. ജസ്റ്റ് നിങ്ങൾ അതിൻ്റെ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ലെവലിനെ കണ്ട് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, സോ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ജസ്റ്റ് ഒരു ഓവർവ്യൂ പറഞ്ഞിരുന്നു, വാട്ടറുടെ പറഞ്ഞു, ഡിസാൾട്ടറിൻ്റെ കറക്റ്റായിട്ട് പറയാൻ പറ്റിയില്ല. ഹീറ്റർ ഹീറ്റർ പ്രീ ഹീറ്ററിനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ല. Actually one by one better separator separate ആയിട്ട് നമുക്ക് പഠിക്കാം, ഡിസാൾട്ടർ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് പറയാം. ഞാൻ കാര്യങ്ങൾ പറയാം, പഠിക്കലൊന്നുമല്ല, ജസ്റ്റ് എനിക്കറിയുന്ന വിവരങ്ങൾ ജസ്റ്റ് ഷെയർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. വീഡിയോ ഇട്ടൊന്നും പരിചയമില്ല. എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷമിക്കണം. എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. സോ ടി വി കംപ്രസറുണ്ട്, ടാങ്ക് വേപ്പർ കംപ്രസർ, അത് ബ്ലാങ്കറ്റിങ്, അതെല്ലാം വൺ ബൈ വൺ ടോപ്പിക്കായിട്ട് മാക്സിമം ഞാൻ പറയാൻ വേണ്ടി ശ്രമിക്കാം. Okay, so the next next one first overview പറഞ്ഞിരുന്നു. ഇനി ഫസ്റ്റ് ഞാൻ സെപ്പറേറ്റർ സെപ്പറേറ്ററിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. സെപ്പറേറ്റർ ഇൻഡിവിജ്വൽ ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. ത്രീ ട്രെയിൻ ഉണ്ട്, മൂന്ന് ട്രെയിൻ ഉണ്ട്, train A B C. Actually അത് നമുക്ക് ഇവിടെ ഇവിടെ ജസ്റ്റ് ഓവർവ്യൂ ആണ്. ഓവർവ്യൂവിൽ C one zero one, C two zero one, C three zero one left side up ആയിട്ട് കാണുന്നതാണ് സെപ്പറേറ്റർ. ഓക്കെ, നമുക്കതിൻ്റെ ഉള്ളിലോട്ട് പോകാം. പി എൻ I D ഞാൻ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഓക്കെ, അതാണ് separator, three three train separator. Okay, three train സെപ്പറേറ്ററാണ്, already പറഞ്ഞിരുന്നു. ഡീറ്റെയിൽസ് ആയിട്ട് പറയാൻ വേണ്ടിയിട്ട് ആക്ച്വലി ഇതാണ് സെപ്പറേറ്റർ, ടു ഫേസ് സെപ്പറേറ്ററാണ്. ഇതിൻ്റെ ആക്ച്വലി സെപ്പറേറ്റ് ആക്ച്വലി ഇതൊരു ത്രീ ഫേസ് സെപ്പറേറ്റർ കൂടെയാണ്. ബട്ട് ഇ ജി സിയിൽ ആക്ച്വലി ടു ഫേസ് ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. ബട്ട് ത്രീ ഫേസ് ആയിട്ട് നമുക്ക് ഇവിടെ ഉപയോഗിക്കാം. ബട്ട് ഡിസൈൻ ഇതിൻ്റെ ഡിസൈൻ ഇപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് ടു ഫേസ് ആയിട്ടാണ്. ഓക്കെ, സോ അതുകൊണ്ടാണ് ഇവിടെ ഒരു interface L D I one zero zero three ഉപയോഗിക്കുന്നത്. സപ്പോസ് ത്രീ ഫേസ് ആയിട്ട് അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ L D I controller L D I C എന്നിട്ട് എൽ ഡി ഐ സി കൺട്രോളറായിട്ട് അത് അപ്ഗ്രേഡ് ചെയ്ത് മോഡിഫൈ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം.
സെപ്പറേറ്റ് എന്ന് പറയുന്ന സമയത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഒരു ഡി സി ഒരു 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 ജി സി എന്ന് പറയുന്ന പറയുന്ന സമയത്ത് one is control, D C S control സിസ്റ്റമാണ്. ആക്ച്വലി സേഫ്റ്റിയിൽ നോക്കുന്ന സമയത്ത് നമുക്ക് ഇ എസ് ഡി സിസ്റ്റം നമുക്ക് ഇവിടെ എല്ലാ പ്ലാന്റിലും ഉപയോഗിച്ചിട്ടുണ്ടാകും. ഇൻസ്ട്രുമെൻറ്റേഷൻ സൈഡ് സേഫ്റ്റി സിസ്റ്റം, ഒരുപാട് സേഫ്റ്റി സിസ്റ്റം ഉണ്ട്. Safety fire and gas safety സിസ്റ്റമായിട്ട് വരുന്നതാണ്, ഡെലിവറി സിസ്റ്റം സേഫ്റ്റി സിസ്റ്റമായിട്ട് വരുന്നതാണ്, ഫയർ എക്സ്റ്റിങ്ക്വിഷർ, എല്ലാം എല്ലാം safety related instru safety related ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ നമ്മൾക്ക് ഇൻസ്ട്രുമെൻറ്റേഷൻ സൈഡിൽ നിന്നും പ്ലാന്റ് സേഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡീറ്റെയിൽസ് ആയി വൺ ബൈ വൺ ആയി ഞാൻ പറയാം. പ്ലാന്റ് സേഫ് ചെയ്യാൻ വേണ്ടിയിട്ട് actually E S D system നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇ എസ് ഡി സിസ്റ്റം നമ്മൾ ഹണിവെൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹണിവെല്ലിലെ സേഫ്റ്റി മാനേജർ എന്ന് പറയുന്ന സേഫ്റ്റി മാനേജർ പറയുന്ന E S D system, safety builder എന്ന് പറയുന്ന സേഫ്റ്റി മാനേജർ എന്ന് പറയുന്ന ഇ എസ് ഡി സിസ്റ്റമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ റിവിഷൻ വെർഷൻ എല്ലാം ഞാൻ പിന്നീട് പറയാം. സോ ഈ ഇ എസ് ഡി സിസ്റ്റത്തിൽ കണക്റ്റഡ് ആയിട്ടുള്ള എക്യുപ്മെൻറ്റ്സ് ആണ് E S D V valves. Output കൺ ഔട്ട്പുട്ട് ഔട്ട്പുട്ട് എലമെൻറ്റ്സ് എന്ന് പറയാൻ പറ്റില്ല, ഔട്ട്പുട്ട് കൺട്രോൾ സിസ്റ്റംസ് ആണ്. Okay, E S D valve ഇൻലെറ്റിൽ E S D V valves ഉണ്ട്, ഗ്യാസിലും ഇ എസ് ഡി വി ഉണ്ട്. എസ് പി ഡി വി ആണ് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. In case E S D system act ആവുകയാണെങ്കിൽ, റിലേറ്റഡ് ആയിട്ട് ആക്ട് ആവുകയാണെങ്കിൽ S B D V open ആണോ ഓപ്പൺ ആകണ്ടേ എന്നുള്ളത് ഇ എസ് ഡി സിസ്റ്റം തീരുമാനം, അതിൻ്റെ ലോജിക് വൈസ് അത് വർക്ക് ചെയ്യും. സോ ഇൻലെറ്റിൽ E S D Vs E S D Vs ഉണ്ട്, ഗ്യാസ് ഔട്ട്ലെറ്റിൽ ഒരു ഇ എസ് ഡി വിസ് ഉണ്ട്, ലിക്വിഡ് ഔട്ട്ലെറ്റിൽ ഒരു ഇ എസ് ഡി വിസ് ഉണ്ട്. ഓക്കെ, സോ നമ്മൾക്ക് ട്രങ്ക് ലൈനിൽ നിന്ന് തുടങ്ങാം, മാനിഫോൾഡിൽ നിന്ന് തുടങ്ങാം. ഇതാണ് ട്രങ്ക് ലൈൻ മാനിഫോൾഡ്. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, സിക്സ് ട്രങ്ക് ലൈൻ വരുന്നുണ്ട്. അത് ഔട്ട് സൈഡിൽ നിന്നാണ് വരുന്നത്. Outside separate separate manifold. Manifold പറയുന്നത് വെൽസ് എന്നാണ് വരുന്നത്. വെൽ സിംഗിൾ സിക്സ് വെൽസ് എന്ന് നിങ്ങൾ കൺസിഡർ ചെയ്യരുത്. ഒരുപാട് more than two hundred wells connected ആണ് ഈ ജി സിയിൽ. Two hundred wells actually twenty twenty വെൽസായി divide ചെയ്ത് ട്വൻറ്റി ട്വൻറ്റി വെൽസിനെ ആക്ച്വലി ടു ആയി ഡിവൈഡ് ചെയ്ത് ഈ ടു അങ്ങനെ ഫോർ ഫോർ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഞാൻ വൺ ബൈ വൺ ആയി പറയാം, കാരണം എല്ലാം കൂടെ ഒരു ഒരു വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയില്ല, അതുകൊണ്ടാണ്. ഓക്കെ, ട്രങ്ക് ലൈൻ മാനിഫോൾഡ് പോകാം. ഇതാണ് അതിൻ്റെ ഗ്രാഫിക്സ്. ജസ്റ്റ് ഇത് ഹാൻഡ് ഓപ്പറേറ്റഡ് വാൾസാണ്. ഈ സിക്സ് ട്രങ്ക് ലൈൻ വരുന്ന നമ്മൾ ത്രീ ഹെഡറിലോട്ട് one two three separator three ഹെഡറാണ്. അതിലോട്ട് ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സെഡ് വി പി ഇവിടെ അങ്ങനെ കൊടുത്തിരിക്കുന്നു. ഇതെല്ലാം ഹാൻഡ് ഓപ്പറേറ്റഡ് വാൾസാണ്. ഇതിൽ നിങ്ങൾ കണ്ടിരിക്കും ഹെഡർ വണ്ണിൽ, it means separator വണ്ണിലോട്ട് പോകുന്നതിൽ actually the fifth trunk line is close ആണ്. ഓക്കെ, ബാക്കിയെല്ലാ മാനുവൽ വാൾവും ഹാൻഡ് ഓപ്പറേറ്റഡ് വാൾവും ഓപ്പൺ ആണ്. Check header two. Header two എന്ന് പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞു ട്രെയിൻ എ ബി സി മൂന്ന് സെപ്പറേറ്റർ ഉണ്ട്. ട്രെയിൻ ബിയിൽ ആക്ച്വലി രണ്ട് ഹാൻഡ് വാൾവ് നമ്മൾ ട്രങ്ക് ലൈൻ വരുന്ന the fourth one and the sixth one രണ്ടും actually operators operation by operation, not for maintenance, already close ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. ഇങ്ങനെയാണ്. അപ്പോൾ ഏത് ട്രങ്ക് ട്രങ്കിലാണോ ഫ്ലോ പ്രഷർ എല്ലാം ഉണ്ട് ഉള്ളത്, അതിനനുസരിച്ച് ഓപ്പറേറ്റേഴ്സ് മാനേജ് ചെയ്യാൻ വേണ്ടി, ബാലൻസ് ചെയ്യാൻ വേണ്ടി ഹാൻഡ് ഓപ്പറേറ്റഡായിട്ട് വാൾവ് ചെയ്യും. ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, chemical injection chemical injection start ചെയ്യുന്ന, കെമിക്കൽ ഡോസിങ് സ്റ്റാർട്ട് ചെയ്യുന്ന ഫസ്റ്റ് ജി സിയുടെ സ്റ്റാർട്ട് ചെയ്യുന്ന ഈ സബ് ഈ ഹെഡറിൽ നിന്നാണ്. മാനിഫോൾഡ് ട്രങ്ക് ലൈൻ മാനിഫോൾഡ് ഹെഡറിൽ നിന്ന് ആക്ച്വലി കെമിക്കൽ ഡോസിങ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ ഓക്കെ നമുക്കിതിൻ്റെ പി എൻ ഐ ഡി കൂടെ ചെക്ക് ചെയ്യാം. ഇതാണ് ഇതിൻ്റെ P N I D. Okay, wait wait okay നോക്കട്ടെ. ഓക്കെ, ഇതാണ് അതിൻ്റെ പി എൻ ഐ ഡീസ്. നമുക്ക് മൂന്ന് ഹെഡറും കൂടെ എടുക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കാം. അപ്പോൾ സിംഗിൾ ഹെഡറായിട്ട് എടുക്കാം. ഇതൊക്കെ L P L P wet manifold train പറയുന്ന ഇതിൽ കണ്ടില്ലേ, ഞാൻ ഹാൻഡ് ഓപ്പറേറ്റഡ് ഓൾറെഡി അതിൻ്റെ ഇത് ഹാൻഡ് ഓപ്പറേറ്റഡ് വാൾവാണ്. അതിൻ്റെ Z S C Z S Z I C Z I S O എന്ന് പറയുന്ന ഹാൻഡ് വാൾവിൻ്റെ ഇൻഡിക്കേഷനുള്ള കണക്ഷനിലാണ്. ഓക്കെ, അത് വരുന്ന trunk line six trunk line already one two three four five six six trunk line already connected ഉണ്ട്. ഇതിങ്ങനെ പോകുന്നു. ഒന്ന് അറിയാം.
ജസ്റ്റ് ഇത്രയേ ഉള്ളൂ. ഡീറ്റെയിൽസായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പിന്നീട് ഇതിനെക്കുറിച്ച് പറയാം. ജസ്റ്റ് ഞാൻ പി എൻ ഐ ഡി കാണിച്ചു എന്നേ ഉള്ളൂ, ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി. ഓക്കെ, രണ്ട് ഗ്രാഫിൽ ഗ്രാഫിക്കിലോട്ട് പോകാം. ഓക്കെ, സെപ്പറേറ്റർ. ഓക്കെ, സോറി, നമ്മൾ ട്രക്ക് ലൈനിൽ നിന്ന് ആക്ച്വലി അടിക്കുന്ന സമയത്ത്, പ്രസ് ചെയ്യുന്ന സമയത്ത് ആക്ച്വലി പോകുന്ന manifold to L P separator പറയുന്ന ഒരു ഗ്രാഫിക് പേജിലോട്ടാണ് ആക്ച്വലി കണക്ട് ചെയ്യുന്നത്. അത് ആക്ച്വലി സെപ്പറേറ്ററിൻ്റെ ഇൻലെറ്റാണ്. സെപ്പറേറ്ററിൻ്റെ ഇൻലെറ്റ് മാനിഫോൾഡിലോട്ട് മാനിഫോൾഡിൽ നിന്ന് വരുന്നു, ഇത് സെപ്പറേറ്ററിലോട്ട് പോകുന്നു. ഓക്കെ, അതിൻ്റെ ഇൻലെറ്റാണ്. അതിലൊരു എൽ ഐ സി കൺട്രോളറിൻ്റെ ഒരു വാൾവ് ഫൈ ഒരു വാൾവുണ്ട്, എൽ സി ബീസ്, ഒരു പ്രഷർ ഇൻഡിക്കേറ്റർ ഇവിടെ ആക്ച്വലി കൊടുത്തിട്ടുണ്ട്. ഓരോ ഹെഡറിലും പ്രഷർ എത്രയാണെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഇൻഡിക്കേഷൻ മാത്രമാണ്. എം ഒ വിസ് ഉണ്ട്, മോട്ടോർ ഓപ്പറേറ്റഡ് വാൾവുണ്ട്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇവിടെ സെപ്പറേറ്റർ ഫസ്റ്റിൽ പോകുന്നു. ട്രെയിനി സെപ്പറേറ്ററാണ്. മൂന്ന് സെപ്പറേറ്ററും സെയിമാണ്. ഈ സെപ്പറേറ്ററിൻ്റെ കപ്പാസിറ്റി ആക്ച്വലി അതാണ് ഫസ്റ്റ് പറയേണ്ടത് ഞാൻ. ഓക്കെ, ഇതാണ് സെപ്പറേറ്ററിൻ്റെ P N I D. Maximum P N I D നോക്കാൻ ശ്രമിക്കുക, കാരണം അതിലാണ് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉള്ളത്. സെപ്പറേറ്റർ ആണെങ്കിലും ഡിസാൾട്ടർ ആണെങ്കിലും വെസലാണെങ്കിലും E S D system E S D ആണെങ്കിലും വെസലാണെങ്കിലും അക്യുമുലേറ്റർ ആണെങ്കിലും മാക്സിമം അതിൻ്റെ P N I D maximum എടുക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ നോക്കാം, സെപ്പറേറ്ററിൻ്റെ കപ്പാസിറ്റി എല്ലാം കറക്റ്റായിട്ടുണ്ട്. അതിൻ്റെ ലിക്വിഡ് കപ്പാസിറ്റി വെയിറ്റ് സൂം ചെയ്യട്ടെ. Okay, liquid capacity L P wet crude സെപ്പറേറ്ററിൻ്റെ actually കപ്പാസിറ്റിയാണ്. Liquid capacity two two hundred twenty eight point nine four thirty four point five six zero M B P D. Actually B B O P ഡിയിലാണ് ഇട്ടിരിക്കുന്നത്. അതായത് എം ബി പി ഡിയിലേക്ക് മെഗാ ബാരലിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന സമയത്ത് thirty four M B P D capacity ഉണ്ട് ലിക്വിഡ് കപ്പാസിറ്റി. ഗ്യാസിൻ്റെ കപ്പാസിറ്റി പറയുന്നുണ്ട് twenty one point eight M M S C F T. Okay, Twenty four thousand three hundred thirty two point nine zero newton meter per cube per hour gas capacity ഉണ്ട്. ഓക്കെ, അതിൻ്റെ പ്രഷറും length, internal diameters, pressure, design pressure എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്കിതിൽ കാണാൻ കഴിയും. Two point seven six zero ബാറാണ് ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് പ്രഷർ മാക്സിമം. അത് പി എസ് ഐയിലോട്ട് forty P S I operating പ്രഷറാണ്. Okay, temperature fifteen degree to fifty five degree, maximum ninety three degree വരെ വർക്ക് ചെയ്യാം. കെറോഷൻ്റെ ഇൻസുലേഷൻ കൊടുത്തിട്ടുണ്ട്. U T C number, trim number, that's all. അതാണ് details. Okay okay P N I D നോക്കുകയാണെങ്കിൽ, ഓക്കെ, സൂം ഔട്ട് ചെയ്തിട്ട് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു, ഇതിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയാൻ പറ്റും. എൽ ഐ സി കൺട്രോളറിൻ്റെ set point, P I C കൺട്രോളറിൻ്റെ set point, okay, P C L P ഹെഡറിൻ്റെ L P L P P I C കൺട്രോളറിൻ്റെ set point ഇതിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. Wait, okay, six point two ninety P S I S I P S സിയുടെ. ഓക്കെ, ഗ്യാസ് പ്രഷറുടെ set point two point seven six bar, forty P S I maximum, in between forty to thirty thirty eight P S I കൊടുക്കാം. നമ്മളിത് ഗ്രാഫിക്കിലോട്ട് നോക്കുകയാണെങ്കിൽ thirty eight P S I, P I C one zero zero eight, thirty eight P S I ആണ് സെറ്റ് പോയിൻറ്റ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ റീസണുണ്ട്. Because P N I D നോക്കുന്ന സമയത്ത് അതിൻ്റെ operating pressure two point seven six zero, forty P S I ആണ് പറയുന്നത്. വിത്തിൻ ലിമിറ്റാണ് നമ്മൾ തേർട്ടി എയ്റ്റ് പി എസ് I ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലെയർ അപ്പ് വന്നിട്ട് ഫിഫ്റ്റി പി എസ് I ആണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പി എൻ ഐ ഡിയിൽ നോക്കുമ്പോൾ മനസ്സിലാവും, maximum ninety P S I ആണ് പറയുന്നത്. വർക്കിംഗ് വന്നിട്ട് two point seven six zero ആണ്, maximum ninety point one P S I ആണ്. സോ അപ്പോൾ ഫിഫ്റ്റി ഫ്ലയർ വന്നിട്ട് ഫിഫ്റ്റി പി എസ് ഐയിൽ കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ആക്ച്വലി പി എൻ I ഡിയിൽ അത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. Fifty one P S I set as three point five bar. Already P N I ഡിയിലെല്ലാം mention ചെയ്തിട്ടുണ്ട്. ലെവൽ കൺട്രോളിൻ്റെ ആക്ച്വലി സെപ്പറേറ്റുള്ള രണ്ട് ലെവൽ കൺട്രോളറുണ്ട്. ഒന്ന് ഇൻലെറ്റ് വാൾവ്, ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നു. ഇൻലെറ്റിൽ ഒരു L C V controller L C V ഉണ്ട്. ഈ L C V valve control ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു എൽ ഐ സി കൺട്രോളറുണ്ട്. പിന്നെ ഈ liquid outlet outlet valve control ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൺട്രോളറുണ്ട്, L I C one zero one zero zero seven. രണ്ട് കൺട്രോളറുണ്ട്. Normally inlet inlet L I C controller valve E G സിയിൽ മാനുവലായിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഫിഫ്റ്റി ഫോർ പെർസെൻറ്റേജ് ഔട്ട്പുട്ട് കൊടുത്തിട്ട് ഔട്ട്പുട്ട് ലിക്വിഡ് ഔട്ട്പുട്ടിൻ്റെ കൺട്രോള് എന്നിട്ട് ഫോർട്ടി ഫൈവ് ഫീറ്റിൽ forty five percentage sorry forty five പെർസെൻറ്റേജിൽ set ചെയ്തിട്ടുണ്ട്. ഓട്ടോയിലാണ് കൺട്രോൾ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ face plate. Okay, that's all. L P സെപ്പറേറ്ററിൽ basically level high switch, low level switch, pressure high switch, pressure high high switch, sorry level high high switch, level low low, pressure high high എന്നീ സേഫ്റ്റി മെഷർമെൻറ്റ്, സേഫ്റ്റി പാരാമീറ്റേഴ്സ് എടുക്കുന്നുണ്ട്. പ്രഷർ ഹൈ ആകുകയാണെങ്കിൽ സെപ്പറേറ്റ് ഐസൊലേറ്റ് ചെയ്യാനും, ലെവൽ ഹൈ ആകുകയാണെങ്കിലും അബ്നോർമൽ സെപ്പറേറ്റർ അബ്നോർമൽ കണ്ടീഷനിൽ വരികയാണെങ്കിൽ, suppose in case level high high ആകുകയാണെങ്കിൽ E S D system act ആവണം. അതിന് വേണ്ടിയിട്ട് low level high high switch, level low low and pressure high high, ഈ ത്രീ ഇ എസ് ഡി സിസ്റ്റത്തിലോട്ട് പോകുന്ന മൂന്ന് പാരാമീറ്റേഴ്സ് അതിൽ എടുത്തിട്ടുണ്ട്. Okay, that's all. ഇത് L P wet crude separator ഫുള്ളായില്ല. Next time next ടോപ്പിക്കായിട്ട് ഇതിൻ്റെ റിമൈനിങ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. Okay, bye.